ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ആവോലി പൊള്ളിച്ചതാണ്. അപ്പോൾ ഇത് നമ്മൾ മുഴുവൻ ആവോലി അല്ല കേട്ടോ പൊള്ളിച്ചെടുക്കുന്നത്, ഓരോ പീസസ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേസ്റ്റ് ആവുന്നതൊക്കെ കുറയും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പീസസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് ആവോലി പൊള്ളിച്ചെടുക്കുന്നത്. അപ്പോൾ മക്കളൊക്കെ പെട്ടെന്ന് തന്നെ എടുത്ത് കഴിക്കുക. ഈ വാഴയിലയിൽ എന്താ പൊതിഞ്ഞ് വെച്ചെന്ന് കരുതിയിട്ട്, പക്ഷെ ഒട്ടും വേസ്റ്റ് ആവില്ല. നമ്മൾ ഓരോ പീസസൊക്കെ വെച്ചിട്ട് ഇതേപോലെ പൊള്ളിച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും വേസ്റ്റ് ആവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആവോലിയാണ് ഇട്ടത്. അപ്പോൾ എല്ലാവരും ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് ചിക്കനേക്കാളും ബീഫിനേക്കാളൊക്കെ ടേസ്റ്റ് ഉണ്ടെന്നിട്ട്. അപ്പോൾ ആ ഒരു റെസിപ്പി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിതൊന്ന് മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതൊരു ബൗളിലോട്ട് ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി, 1.25 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിനെഗർ ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ വിനെഗർ ഇല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആയാലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് വിനെഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ എസെൻസ് ആണ് കേട്ടോ, വിനെഗറിന്റെ, അതായത് സുർക്കയാണ്. അപ്പോൾ അതിന്റെ എസെൻസാണ് എന്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാനത് ഒരു 1.5 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആവോലി പീസസ് നന്നായിട്ട് തന്നെ ഒരു 15 മിനിറ്റോളം നമുക്കിത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കായം നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മസാലകൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിന് മുമ്പ് ഞാൻ വിനെഗറിന്റെ എസെൻസ് ഒഴിച്ച കാരണം തന്നെ കുറച്ച് സാധാ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോർമൽ വാട്ടറാണ്, അതുകൂടി ഒഴിച്ചിട്ട് നമുക്ക് മസാല നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് കുറച്ചൊരു തിക്കാണ്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെള്ളമാവട്ടെ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ നല്ല ലൂസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ആവോലി നന്നായിട്ട് തന്നെ മസാല പിടിച്ചിരിക്കുള്ളൂ കേട്ടോ. ഉള്ളിലേക്കൊക്കെ ഇറങ്ങി ചെല്ലാൻ അതിൽ അത്യാവശ്യം വെള്ളം വേണം കേട്ടോ. അപ്പോൾ നമ്മൾ സുർക്കയാണ് ഒഴിക്കുന്നതെങ്കിൽ ഇത്ര തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. ചെറുനാരങ്ങയുടെ നീരാണെങ്കിൽ നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അപ്പം നമുക്ക് ഓരോ പീസസ് ഇതേ രീതിക്ക് എടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാം.
അപ്പൊ ഞാൻ കേക്ക് മുറി ആയില്ലേ? അത് ഞാൻ ചോദിച്ചിട്ടില്ല. ഞങ്ങൾ കൊണ്ടുപോയിട്ടില്ലല്ലോ. അത് എവിടെയാണാവോ?
അപ്പം മുഴുവൻ ആവോലി നമ്മൾ പൊള്ളിച്ചെടുക്കുകയാണെങ്കിൽ ഇതേ സിസ്റ്റത്തിൽ തന്നെയാണ് കേട്ടോ.
പെരീക്ക് കൊണ്ടുപോയിനാവോ അറിയില്ല.
അപ്പോൾ നമ്മൾ പീസസ് ആക്കി എടുക്കേണ്ടെന്നുള്ളൂ. അപ്പോൾ ചെറിയ മക്കളൊക്കെ ഉള്ള വീടുകളിൽ നമ്മൾ പീസസ് ആക്കിയിട്ട് പൊള്ളിച്ചെടുക്കുന്നതിനായിരിക്കട്ടെ നല്ലത്. അതേപോലെ കൂടുതൽ മെമ്പേഴ്സൊക്കെ ഉള്ള വീടുകളാണെങ്കിലൊക്കെ പീസസ് ആയിട്ട് പൊള്ളിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഇതൊന്ന് നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഏകദേശം സമയം ഉണ്ടെങ്കിൽ ഒരു 30 മിനിറ്റ് വരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ.
സവാള ഇടണം.
അപ്പോഴാണ് നമ്മുടെ മസാല ഒക്കെ നന്നായിട്ട് തന്നെ ഈ ഒരു ആവോലിയുടെ പീസസിലൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടും. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിത് സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള മസാലകൾ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിതൊരു പാൻ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് അതിലേക്കൊരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവയൊക്കെ. അപ്പോൾ ഞാനതൊക്കെ വഴിയെ പറയാം. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി അത്യാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ചെറിയ ഉള്ളി യൂസ് ചെയ്യണമെങ്കിൽ നല്ല ടേസ്റ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു ഫിഷ് പൊള്ളിച്ചെടുക്കുന്ന ആ ഗ്രേവിക്ക്. അപ്പോൾ അതാ ഞാനിതാ ഒരു ചെറിയ ഉള്ളി ഈ രീതിയിൽ പീസസ് ആക്കിയത് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്ന ശേഷം അതിലേക്ക് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പച്ചമുളകും ചെറിയ ഉള്ളി ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 3 മീഡിയം സൈസിലുള്ള സവാള ചെറുതാക്കി തന്നെ കൊത്തി അരിഞ്ഞതാണ് ഇട്ടത്. അപ്പോൾ അതുകൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. കൊച്ചുള്ളിയും നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് വരണം കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ആവോലി കായം തേച്ച് പിടിപ്പിച്ച സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ബാലൻസ് ചെയ്യുന്ന രീതിയിലായിരിക്കണം ഇതിൽ നമ്മൾ ഉപ്പ് ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വഴന്ന് വന്ന ശേഷം കേട്ടോ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നമുക്കിത് അടച്ച് ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഈ ഒരു രീതിക്കൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ 2 വലിയ തക്കാളിയായിട്ട് ഞാൻ ഇട്ടിട്ടുള്ളത്. അതും ചെറുതാക്കിയാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി വീണ്ടും നമുക്കിത് അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ മാത്രം അടച്ചു വെക്കാൻ ശ്രദ്ധിക്കട്ടെ, അപ്പോഴേ നല്ല വഴന്ന് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ആ ഒരു മസാലക്ക് നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ വീണ്ടും തുറന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ആഡ് ചെയ്യണം. ഒരു 1/2 ടീസ്പൂണോളം മുളക് പൊടി, 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടി
അവിടെ ഞാനൊരു പദ്ധതി കൊണ്ട് കുരുമുളക് മുട്ടില്ല അവിടെ അപ്പുറത്ത് എന്താ മാമ കുന്താണിയിൽ കുത്തിവെച്ച് അതോടെ
അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ കൂടുതൽ എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് ഇതൊക്കെ സ്കിപ്പ് ചെയ്യാവുന്ന കേട്ടോ. കുരുമുളക് പൊടിയും അതേപോലെ മുളക് പൊടിയുടെ അളവൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കുക. അത്യാവശ്യം സ്പൈസി ആയിട്ടാണ് നമ്മൾ പൊള്ളിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി വീണ്ടും നമുക്കിത് അടച്ച് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് ആയപ്പോഴൊക്കെ നമ്മുടെ തക്കാളി ഈ രീതിക്കൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മാഷർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് മാഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഒരു ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിട്ട് നമ്മൾ മസാല പൊള്ളിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതുകൂടി കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഒരു മസാലയൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് നമ്മുടെ ആ ഒരു പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് അടച്ച് ഒരു 2 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ മസാല പൊള്ളിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ആവോലി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ ഒരു സ്റ്റൗ ടോപ്പിലോട്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിതൊരു ടിപ്പാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ മീൻ അടർന്ന് കിട്ടാൻ നമ്മൾ ഇതേപോലെ വെളിച്ചെണ്ണയിൽ കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചുരുണ്ട് വരുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു ഫിഷ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അടർത്തിയെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഒരു മീനിന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ കറിവേപ്പിലയുടെ. അപ്പോൾ അതാ ഞാൻ 4 പീസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു ഭാഗമാകുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ മുഴുവൻ ആവോലി ഇതേ രീതിക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു രീതി ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. കൂടുതൽ ഫ്രൈ ആയാൽ നമ്മുടെ ഒരു ഫിഷ് പൊള്ളിക്കുമ്പോൾ വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു മുക്കാൽ ഭാഗത്തോളം ഫ്രൈ ആവുന്നവരെ മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും. അധികം മുരിഞ്ഞ് പോകാതെ ഈ ഒരു രീതിക്ക് വേണം കേട്ടോ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ബാക്കി നമ്മുടെ വാഴയിലയിൽ കിടന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ കുക്കാക്കിയിട്ട് അപ്പോഴാ ഒരു മസാലയിൽ നമ്മുടെ ഫിഷിൻ്റെ ഫ്ലേവറൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ച ശേഷം നമുക്ക് ഇത് പൊതിഞ്ഞെടുക്കാനുള്ള ഒരു വാഴയില നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് തന്നെ ഇട്ടത് വാഴയില ഒന്ന് വാട്ടിയെടുക്കുന്നത്.
പിന്നെ കറിവേപ്പില
അതല്ലെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിലൊരു 10 മിനിറ്റ് ഒന്ന് മുക്കി വെച്ചാലും മതി.
ഓർമ്മ ഹോമിയോ ഡോക്ടർ ചോദിച്ചാൽ അവിടെ എന്താ പ്രശ്നം? മൈമമ്മാനായിട്ട് പോയത്
അപ്പോൾ ഈ ഒരു സിസ്റ്റം
ഇന്നലെ വരെ
അതാ
അറിയാത്തവർ ആ രീതിയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ.
ആ രാത്രി
നന്നായിട്ട് തന്നെ തിളച്ച വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് വാഴയില മുക്കി വെച്ചാൽ നമുക്ക് നന്നായിട്ട് തന്നെ വാടിക്കിട്ടും.
ഇവിടെ മാത്രം ഞാൻ രണ്ട് കറിവേപ്പില മറ്റാൾ ശീലാക്കിയതാണ്.
അത്
പാത്തുമ്മ അത് പണിക്കാൻ അത് പണിക്കാൻ ഞാനൊരു വിരലുള്ളേനു.
അപ്പോൾ നമുക്ക് എത്ര പീസസ് ആണോ ഉള്ളത് അതിനനുസരിച്ച് നമ്മൾ വാഴയില ഇതേപോലെ ഒന്ന് വാട്ടിയെടുക്കുക.
പിന്നെ അവിടുന്ന് രണ്ട് വിരലായി. ഇപ്പൊ മൈമ രണ്ട് വിരലായി.
അപ്പോൾ ജസ്റ്റ് ഇതേപോലെ ചുരുണ്ട് വരും കേട്ടോ.
ആളായി എന്നൊക്കെ പറഞ്ഞു.
അല്ലെങ്കിൽ നമ്മൾ ഇത് പൊതിയുന്ന സമയത്ത് വാഴയില പൊട്ടിയിട്ട് മസാലകളൊക്കെ പുറത്ത് ചാടാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
എല്ലാത്തിലും കുറഞ്ഞ വെളിച്ചെണ്ണ അത് ശരി.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ചെറിയത്
അപ്പോൾ അത് വാഴയിലൊക്കെ നന്നായിട്ട് തന്നെ വാട്ടി ഞാനിതേപോലെ നന്നായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിൽ വേണം നമ്മുടെ ഓരോ പീസസ് ആവോലിയും അതേപോലെ മസാല ഇട്ടിട്ട് നമ്മളിതിലാണ് കേട്ടോ കെട്ടിയെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു വാഴയിലയിൽ ഓരോ സ്പൂണ് മസാലകൾ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നല്ല സ്പൈസി ആയ കാരണം തന്നെ കൂടുതൽ മസാലകളൊന്നും ആവശ്യമില്ല. വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഓരോ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പീസസ് ആണല്ലോ പൊള്ളിച്ചെടുക്കുന്നത്.
ഞങ്ങൾക്ക് സപ്പോർട്ടില്ല.
അപ്പോൾ ഓരോ ആവോലി മുഴുവൻ ആവോലിയാണെങ്കിൽ കുറച്ചുകൂടി മസാലകൾ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഞാനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ തക്കാളിയും സവാള ഇതേ രീതിക്കൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മസാലയുടെ മുകളിലൊക്കെ നമ്മുടെ ഓരോ പീസസ് ആവോലിയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമുക്ക് സവാള ഇതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്തതും തക്കാളി കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂടുതൽ സ്പൈസി ആവശ്യമുള്ളവർ ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
അത് ഞാൻ പറഞ്ഞില്ല.
അപ്പോൾ അത്യാവശ്യം സ്പൈസി ആയ കാരണം തന്നെ നമ്മളിതിൻ്റെ മുകളിലൊന്നും മസാലകൾ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ.
അത് നമുക്കൊരു അക്കൗണ്ട് തന്നെ ഉണ്ട് അതിൽ. അത് അതിലാണ് നമ്മൾ വീട്.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്, നല്ല ടേസ്റ്റാണ്.
ചെക്കന്മാരെ
അപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു മസാലയിൽ ഈ ഒരു ഫിഷ് പൊള്ളിച്ചെടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് കേട്ടോ.
തുടങ്ങാനൊക്കെ സുഖമാണ്. മെയിൻ
അപ്പോൾ ഇത് കഴിച്ചവരൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ബീഫിനേക്കാളും ചിക്കനേക്കാളൊക്കെ ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ എന്ന്.
നമ്മളിപ്പോ 5 കൊല്ലായില്ലേ തുടങ്ങിയിട്ട്. ഇപ്പഴല്ലേ.
അപ്പോൾ അതാ നമ്മുടെ മസാലകളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് നമുക്കിത് കെട്ടിയെടുക്കണം. അപ്പോൾ നൂലോ അല്ലെങ്കിൽ വാഴയുടെ തണ്ടിൽ നിന്ന് കിട്ടുന്നൊരു നൂലാണ് കേട്ടത്. അപ്പോൾ അത് ചെറുതാക്കി തന്നെ നമ്മൾ ആരാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു രീതിക്ക് ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ നിങ്ങൾ കെട്ടിയെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡിലേക്ക് ഫോൾഡ് ചെയ്ത ശേഷം താഴ്ഭാഗവും മുകൾ ഭാഗവും ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ ആ ഒരു ആര് വെച്ചിട്ട്, അതായത് ഈ ഒരു നൂല് വെച്ചിട്ട് നമുക്കിതൊന്ന് കെട്ടിയെടുക്കാം. ഫസ്റ്റ് ഇതേപോലെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണുന്ന അതേ രീതിക്ക് തന്നെ കെട്ടിയെടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഒരു കയ്യിലുള്ള വലിയ ഭാഗം ഇതേ രീതിക്ക് താഴ്ഭാഗത്ത് കൂടെ ഇട്ടിട്ട് വീണ്ടും നമുക്ക് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ മസാലകളൊക്കെ പുറത്ത് ചാടാത്ത രീതിയിൽ ഈ ഒരു രീതിക്കൊന്ന് കെട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു നൂലില്ലെങ്കിൽ നമ്മുടെ ഒരു ചാക്ക് നൂല് അല്ലെങ്കിൽ നമ്മുടെ സാധാ നൂല്, തയ്യൽ മെഷീനിന് ഉപയോഗിക്കുന്ന നൂലൊക്കെ വെച്ചിട്ട് കെട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൽ ഓരോ പീസസും ഈ രീതിയിലൊന്ന് കെട്ടിയെടുക്കാം.
കെട്ടിയതാ.
അപ്പോൾ കണ്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എല്ലാം ഇതേപോലെ ഒന്ന് കെട്ടിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് പൊള്ളിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഫ്രൈ പാൻ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഓരോ കെട്ടിയെടുത്ത ഓരോ പീസസും ഇതേ രീതിക്ക് ഒന്നിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ ആ ഒരു വായിലൊക്കെ നന്നായിട്ട് തന്നെ ഈ ഒരു കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ആ പച്ചക്ക് ചേർത്തിട്ടുള്ള തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ, തക്കാളിയും സവാളൊക്കെ നന്നായിട്ട് തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. ചിക്കനേക്കാൾ ടേസ്റ്റ് ആയിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.